ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നേരത്തെ നവാസ് സൂചിപ്പിച്ചതിനോട് എനിക്ക് പ്രതികരിക്കാനുള്ളത്. ഒന്ന്, ഇപ്പോഴും മുത്തലാഖ് ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് വോട്ടിനിട്ട സമയത്ത് ലീഗിന്റെ പ്രതിനിധി അവിടെ ഇല്ലാത്തതിനെ സംബന്ധിച്ച് ഒന്നും മിണ്ടിയില്ല. രണ്ടാമത്തെ കാര്യം, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. മറ്റേ കാര്യം നേരത്തെ പിന്നെ സർക്കുലേറ്റ് ചെയ്തില്ല, വിവരം അറിയിച്ചില്ല എന്നാണ് പറയുന്നത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എത്ര ദിവസങ്ങൾക്ക് മുമ്പ് അറിയിച്ചതാണ്? എന്തുകൊണ്ടാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ലീഗിന്റെ പ്രതിനിധിയെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരാതിരിക്കുന്നതിന് വേണ്ടി എന്തുകൊണ്ട് വോട്ട് ചെയ്യാൻ ലീഗ് പോയില്ല? അവിടെയാണ് നിങ്ങളുടെ മുട്ട് വിറയ്ക്കുന്നത്. സംഘപരിവാരത്തെ ആർ എസ് എസിനെ പ്രതിരോധിക്കാൻ ഇവിടെ ലീഗിന്റെ പ്രതിനിധികൾക്ക് മുട്ടുവിറക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്? അതന്നെയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവിടെ ഒരു നിലയ്ക്കും സംഘപരിവാറിനെ അലോസരപ്പെടുത്തുന്ന ഒരു നിലയിലുള്ള പ്രവർത്തനങ്ങളുമില്ല. ലീഗ് ഇവിടെ ആ നിലയിൽ പ്രതികരിക്കുന്നില്ല.
ശരി ശരി നവാസ് നവാസ് മറുപടി നവാസ് മറുപടി.
കോൺഗ്രസിന്റെ പ്രതികരണം കാണില്ല. മറ്റൊരു കാര്യം കൂടി മറ്റൊരു കാര്യം കൂടി ഇവിടെ സ്കോളർഷിപ്പ് നിർത്തലാക്കിയതിനെ കുറിച്ച് പറഞ്ഞു.
ആ ഒരു കാര്യം കൂടി, ഇത് അല്ലല്ല, ഒരു നിമിഷം ഒരു നിമിഷം ശ്യാം ശ്യാം
സ്കോളർഷിപ്പ് നിർത്തലാക്കിയതിനെ കുറിച്ച് പറഞ്ഞു.
ആ
ഇവിടെ പറഞ്ഞല്ലോ, കേന്ദ്ര സർക്കാർ സ്കോളർഷിപ്പ് നിർത്തലാക്കി. ആ നിർത്തലാക്കിയ സ്കോളർഷിപ്പ് അതേ തുകയിൽ കേരള സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ നടപ്പിലാക്കി. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം
അതിൽ നിന്ന് രണ്ട് സമുദായത്തെ ഒഴിവാക്കി.
മറുപടി പറഞ്ഞിട്ട് മറുപടി പറഞ്ഞിട്ട് ഒരു നിമിഷം സാർ.
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്തുകൊണ്ടാണ് ഒരു മുൻ വിദ്യാഭ്യാസ മന്ത്രിയായ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഒരു മുൻ വിദ്യാഭ്യാസ മന്ത്രിയായ ഇ ടി മുഹമ്മദ് ബഷീർ ഒരക്ഷരം സഭയിൽ മിണ്ടാതിരുന്നത്?
ആ
എന്തുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾക്ക്, ഒ ബി സി വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട സ്കോളർഷിപ്പ് നിർത്തലാക്കിയപ്പോൾ മുൻ വിദ്യാഭ്യാസ മന്ത്രിയായ ഇ ടി മുഹമ്മദ് ബഷീർ ഒന്നും മിണ്ടിയില്ല? മാത്രമല്ല, മുൻ ട്രേഡ് യൂണിയൻ നേതാവാണ് ഇ ടി മുഹമ്മദ് ബഷീർ.
ആ ആ
എന്തുകൊണ്ടാണ് ഈ രാജ്യത്ത് വർഷങ്ങൾ നീണ്ട പ്രക്ഷോഭങ്ങളിലൂടെ നേടിയെടുത്ത തൊഴിൽ നിയമങ്ങൾ അട്ടിമറിക്കുന്ന സമയത്ത് ഒരു മുൻ ട്രേഡ് യൂണിയൻ നേതാവ് കൂടിയായ ഇ ടി മുഹമ്മദ് ബഷീർ എന്തുകൊണ്ടാണ് സഭയിൽ ഒരക്ഷരം സംഘപരിവാരത്തിനെതിരായി മിണ്ടാതിരുന്നത്?
ഓക്കെ, മറുപടി മറുപടി നവാസ്.
ഞാൻ
ഇതിനൊന്നും പ്രതികരണമില്ല.
അല്ലല്ല, ഇനി നവാസിന്റെ മറുപടി നവാസിന്റെ മറുപടി.
ഞാൻ പറയട്ടെ, ഈ ശ്യാമ എൻ്റെ അടുത്ത സുഹൃത്താണ്. പക്ഷേ അദ്ദേഹം ഈ കേരളത്തിലല്ലേ അഞ്ചു കൊല്ലം ഉണ്ടായതെന്ന് ഞാൻ സംശയിച്ചു പോവാണ്. കാരണം ഇപ്പൊ അദ്ദേഹം പറയാം കെടാവിളക്ക് പദ്ധതി ഉണ്ടാക്കി. നിങ്ങൾ നിങ്ങളുടെ റിപ്പോർട്ടർ ചാനലിലൊക്കെ വാർത്ത കൊടുത്തു, ഞങ്ങൾ ചർച്ചയ്ക്ക് വന്നിരുന്നതാ. അദ്ദേഹം എന്ത് മണ്ടത്തര വിളിച്ചു പറയും. ഞാൻ ചോദിച്ചത് എന്താ, കെടാവിളക്ക് പദ്ധതിയിൽ എന്തുകൊണ്ട് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പുറത്തു പോയി ശ്യാം ഒന്ന് പറ, എന്നിട്ട് പറയാം.
ഇവിടെ ഒറ്റ കാര്യം ഇതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി നിർത്തലാക്കിയ ഒരു സ്കോളർഷിപ്പ്, ആ സ്കോളർഷിപ്പ് മുടങ്ങി മുടങ്ങിയതിന്റെ ഭാഗമായി ഈ നാട്ടിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ മുൻകൈയെടുത്ത് ഇവിടെ അതേ തുക ഇവിടെ കേരള ഗവൺമെന്റ് കൊടുത്തു.
യെസ്, ഞാൻ പറയാം, ഞാൻ കൂട്ടിച്ചേർക്കാം, ഞാൻ കൂട്ടിച്ചേർക്കാം, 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 കൂട്ടിച്ചേർക്കാം.
മാത്രമല്ല, കഴിഞ്ഞില്ല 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 നവാസെ, കഴിഞ്ഞില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ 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 ശ്യാമ
വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണല്ലോ അദ്ദേഹം, എം എസ് എഫിന്റെ പ്രതിനിധിയാണ്. ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയ ആളുകളാ ഒരേ കാലയളവിൽ.
ഞാൻ ശ്യാമിനോട്
ഒറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ, എന്തുകൊണ്ടാണ് ഈ ഫെലോ ഈ സ്കോളർഷിപ്പ് മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ പേരിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള ഫെലോഷിപ്പ് നിർത്തലാക്കിയപ്പോൾ എന്തുകൊണ്ടാണ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബെ, എന്തുകൊണ്ടാണ് സമദാനി സാഹിബെ
അല്ല, കഷ്ടമാണ് അരുൺകുമാർ, നിങ്ങൾ തിരുത്തണം. ആങ്കർ
ശരി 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 ശരി.
ഇതിനെതിരെ
ഇടപെടുന്ന വിഷയത്തിൽ.